ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും സ്വർഗീയ മന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്നത് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ചോദ്യം ഒന്ന്, സ്വർഗീയ ഔന്നത്യത്തിന്റെ അഭിമാനം എന്ത്? ഉത്തരം തെളിഞ്ഞ ആകാശവിതാനം. ചോദ്യം രണ്ട്, മഹനീയ ദൃശ്യം എന്ത്? ഉത്തരം സ്വർഗം. ചോദ്യം മൂന്ന്, അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയവഹമാണെന്ന് പ്രഘോഷിക്കുന്നത് ആര്? ഉത്തരം ഉദിച്ചുയരുന്ന സൂര്യൻ. ചോദ്യം നാല്, എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നത് ആര്? ഉത്തരം ചൂള ജ്വലിപ്പിക്കുന്നവൻ. ചോദ്യം അഞ്ച്, സൂര്യൻ ഗതിവേഗം കൂട്ടുന്നത് എന്തുകൊണ്ട്? ഉത്തരം കർത്താവിന്റെ കൽപ്പനയിൽ. ചോദ്യം ആറ്, കാലം നിർണയിക്കാനും ശാശ്വതമായ അടയാളം ആയിരിക്കാനും കർത്താവ് സൃഷ്ടിച്ചത് എന്തിനെ? ഉത്തരം ചന്ദ്രനെ. ചോദ്യം ഏഴ്, പൂർണ്ണതയിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചം ഏത്? ഉത്തരം ചന്ദ്രൻ. ചോദ്യം എട്ട്, ആകാശ സൈന്യങ്ങളുടെ പ്രകാശ ഗോപുരം ഏത്? ഉത്തരം ചന്ദ്രൻ. ചോദ്യം ഒൻപത്, കർത്താവിന്റെ ഉന്നതങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന അലങ്കാര നിര എന്ത്? ഉത്തരം നക്ഷത്രങ്ങൾ. ചോദ്യം പത്ത്, എന്തിനു നോക്കി അതിന്റെ സൃഷ്ടാവിനെ സ്തുതിക്കുവിൻ എന്നാണ് നാൽപ്പത്തിമൂന്നാം അധ്യായം പതിനൊന്നിൽ പറയുന്നത്? ഉത്തരം ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ. ചോദ്യം പതിനൊന്ന്, അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ വിറകൊള്ളുന്നത് എന്ത്? ഉത്തരം പർവ്വതങ്ങൾ. ചോദ്യം പന്ത്രണ്ട്, പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പതിനേഴിൽ പരാമർശിക്കുന്ന ജീവികൾ ഏവ? ഉത്തരം പക്ഷികൾ, വെട്ടുകിളി പറ്റം. ചോദ്യം പതിമൂന്ന്, കർത്താവ് ഭൂമിയിൽ തുഷാരം വിതറുന്നത് എന്തുപോലെയാണ്? ഉത്തരം ഉപ്പുപോലെ. ചോദ്യം പതിനാല്, എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നത് എന്ത്? ഉത്തരം മൂടൽ മഞ്ഞ്. ചോദ്യം പതിനഞ്ച്, അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ എന്താണ് അവിടുന്ന് പ്രതിഷ്ഠിച്ചത്? ഉത്തരം ദ്വീപുകൾ. ചോദ്യം പതിനാറ്, സമുദ്രസഞ്ചാരികൾ അത്യഗാധത്തിലെ എന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്? ഉത്തരം അപകടങ്ങളെപ്പറ്റി. ചോദ്യം പതിനേഴ്, എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം അവിടുത്തെ വചനത്താൽ. ചോദ്യം പതിനെട്ട്, എല്ലാത്തിൻ്റെയും സാരം എന്താണ്? ഉത്തരം അവിടുന്നാണ് സർവവും. ചോദ്യം പത്തൊൻപത്, കർത്താവ് എന്താണ് ജനിപ്പിക്കുന്നത്? ഉത്തരം ഭയവും ഭക്തിയും. ചോദ്യം ഇരുപത്, കർത്താവ് അത്യുന്നതനും അവിടുത്തെ ശക്തി എന്തുമാണ്? ഉത്തരം അത്ഭുതകരവും. ചോദ്യം ഇരുപത്തൊന്ന്, എങ്ങനെയാണ് കർത്താവിനെ സ്തുതിക്കേണ്ടത്? ഉത്തരം എല്ലാ കഴിവും ഉപയോഗിച്ച്.
ചോദ്യം ഇരുപത്തിരണ്ട്. എന്ത് പരിധിയിലെത്തുകയില്ല എന്നാണ് പറയുന്നത്? ഉത്തരം എത്ര പുകഴ്ത്തിയാലും. ചോദ്യം ഇരുപത്തിമൂന്ന്. തന്റെ ഭക്തർക്ക് അവിടുന്ന് എന്ത് പ്രദാനം ചെയ്യുന്നു? ഉത്തരം ജ്ഞാനം.